നമസ്കാരം മുത്തുമണികളെ, Abbas kt ആണ്. നമ്മൾ ഇന്നത് മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ മക്കരപ്പറമ്പിന്റെ ഇടയിൽ നമ്മൾ കാച്ചിനക്കാട് കാച്ചിനക്കാട് നിന്ന് പേട്ടപ്പടി ഭാഗത്ത് പതിനഞ്ച് സെന്റ് സ്ഥലവും ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വീടും. അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചോദ്യമാണ്, നെഗോഷ്യബിൾ ആണ്. നമുക്ക് മാന്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള വിളിച്ചോളി. സൂപ്പർ വീട്, എല്ലാ വിശേഷങ്ങളും കാണിക്കുന്നുണ്ട്, അങ്ങാടി കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല വീതിയുള്ള മെയിൻ റോഡുമ്പോൾ നമുക്കൊരു നൂറ് മീറ്റർ കഷ്ടിച്ച് ഒരു ആറ് ഏഴോ പുര കഴിയുമ്പോൾ നമ്മൾ വീടായി. നല്ല വെള്ള സൗകര്യം കേട്ടോ, നല്ല വാഹന സൗകര്യം. വിളിച്ചോളൂ.
മുത്തുമണികളെ, അപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു നാല് ലക്ഷം രൂപ പെർ സെൻറ്റിന് വിലയുള്ള ഏരിയയാണ്. വലിയ വലിയ വീടുകളാണ് ആ ഭാഗത്തുള്ളത് കൂടുതലായിട്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഒരുപാട് വലിയ വലിയ കോടിക്കണക്കിന് ഉറുപ്പിന്റെ വില വരുന്ന ഒരു വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. നമുക്ക് പിന്നെതാ നല്ല അങ്ങാടിയിൽ നിന്നും ഒരു കഷ്ടിച്ചൊരു അറുപത് എഴുപത് നൂറ് മീറ്ററിൻ്റെ ചോടയാണ് വീട്ടിലേക്കുള്ള ദൂരം. നല്ല കിണർ വെള്ളമുണ്ട്. വീടാണെങ്കിൽ നല്ല അടിപൊളി വീട്. ഇതൊക്കെ വെള്ളം നോക്കിയാൽ ക്രിസ്റ്റൽ പോലത്തെ വെള്ളം. അതുപോലെ തന്നെ മൊത്തം നമുക്ക് പതിനഞ്ച് സെൻറ്റ് പിന്നെ പത്ത് പോയിന്റും ഉണ്ട്. പത്ത് പതിനഞ്ച് പത്തുണ്ട്, പതിനഞ്ച് കൂട്ടിക്കോളി, പിന്നെ അളവിലൊക്കെ മാറ്റാം. അപ്പം ഇത് നമുക്ക് ബേക്കിലേക്ക് വേണമെങ്കിൽ ഒന്ന് ഒരു അഞ്ച് സെൻറ്റ് മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ലൊരു വീടാണ്, ഫുള്ളായൊരു ഒറ്റ കല്ല് മാർബിളിൽ തീർത്ത അടിപൊളി ഒരു വീട്. നോക്കി നിങ്ങൾ, നല്ല കണ്ടീഷനായി വീടിൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടാൽ വീട് നിങ്ങൾ വന്ന് കാണുന്നുണ്ട്, അത്രയും കണ്ടീഷനാണ്. അപ്പം നമുക്ക് സ്ഥലം വരുന്നത് നമുക്ക് നമ്മളെ മലപ്പുറം കേട്ടോ. മലപ്പുറത്തുനിന്ന് നമ്മൾ പെരിന്തൽമണ്ണ പോകുമ്പം അവിടെ നമുക്ക് മക്കരപ്പറമ്പ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് അങ്ങാടി ഉണ്ട് കേട്ടോ. അവിടെയാണ് നമുക്ക് ഈ വീട് വരുന്നത്. അത് സൂപ്പർ വീട് കാര്യങ്ങളൊക്കെയാണ്. സ്ഥലം കാര്യങ്ങളൊക്കെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാം. നിങ്ങൾക്ക് വസ്തു കൊടുക്കാനുണ്ടെങ്കിൽ സ്ഥലമാകട്ടെ, അതുപോലെ തന്നെ വീടായിക്കോട്ടെ, ബിൽഡിംഗ് ആയിക്കോട്ടെ, റബ്ബർ പാട്ടത്തിന് കൊടുക്കാനായിക്കോട്ടെ, ഇനി കോഴി ഫാം പാട്ടത്തിന് കൊടുക്കാനോ ലീസിന് കൊടുക്കാനൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ വിളിച്ചോളി. എല്ലാ കാര്യത്തിനും നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും കേട്ടോ. അപ്പം കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് നോക്കി കണ്ട് അതിൽ സൂപ്പർ ഒരു വീടാട്ടോ. ഒരു ബുദ്ധിമുട്ടില്ല. നല്ല റെസിഡൻസി ഏരിയയാണ്, ഒരുപാട് ആളുകളുള്ളൊരു ഏരിയയാണ്. ഒരു ബുദ്ധിമുട്ട്, നല്ല വീത് വാഹനം, നല്ല വാഹന സൗകര്യമുണ്ട് കേട്ടോ. അപ്പം എന്തുകൊണ്ടും നല്ലൊരു റേറ്റുമാണ് നമ്മൾ വന്നിട്ടുള്ളത്. അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, അതൊരു നെഗോഷ്യബിൾ റേറ്റാണ്. മാന്യമായ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ബാധ്യത ഉണ്ട്. ബാധ്യത നമുക്ക് നല്ല പാർട്ടിയൊക്കെ ആണെങ്കിൽ നമുക്കത് ഏത് രീതിയിലാണ് ചെയ്യാൻ പറ്റത്തില്ല അതുപോലൊക്കെ നമുക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ. ഇതിപ്പോൾ നമ്മ അങ്ങാടിയാണ്. ഈ അങ്ങാടിയിൽ നിന്ന് ജസ്റ്റ് ഒരു പത്ത് അമ്പത് മീറ്റർ അറുപത് മീറ്റർ എഴുപത് മീറ്റർ ഒക്കെ നമുക്ക് വരുള്ളൂ ഈ അങ്ങാടിയിൽ നിന്ന്. ഈ ബൈക്കിൻ്റെ ബേക്ക് കൂടെ റോഡാണ് പോയാൽ മതി കേട്ടോ. ആ ഭാഗത്തുള്ള ഖബർസ്ഥാനൊക്കെ ഉള്ള പള്ളി കാര്യങ്ങളൊക്കെയാണ്. ആ ഭാഗത്ത് കണ്ടതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മലപ്പുറം നമ്മളെ ടൗണൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പെരിന്തൽമണ്ണ റോഡ് കേട്ടോ. അതായത് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണ പാലക്കാട് പോകുന്ന റോഡാണ് കേട്ടോ ഈ. അപ്പോൾ ഈ റോഡുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞൊരു ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്ക് കൊടുക്കാനുള്ള വിവരങ്ങൾ അറിയിക്കണം. അപ്പോൾ അത് നല്ല സുഖസുന്ദരമായിട്ടുള്ള അടിപൊളി താമസിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. ഒന്നിനും ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. നമ്മൾ നമ്മളെ മുത്ത് മലപ്പുറം തന്നെയാണ്, അതിലൊരു സംശയമില്ല. സൂപ്പർ ഏരിയ. നമ്മളെ മലപ്പുറത്തിൻ്റെ ആ കുന്നുംപുറം ഭാഗമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.